നിങ്ങൾ ജോലിയൊന്നും ഇല്ലാതെ വെറുതെ വീട്ടിലിരിക്കുകയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വന്തം അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു അച്ചാർ യൂണിറ്റിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നല്ല ഇതുണ്ടോ പാവയ്ക്ക, നല്ല നാടൻ പാവയ്ക്കയാണ്. ആ പാവയ്ക്ക എങ്ങനെ പെരളനായിട്ടിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാമെന്ന് നമുക്ക് നമ്മൾ വ്യാവസായികമായിട്ട് നമുക്കൊരു യൂണിറ്റ് തുടങ്ങുന്നതിനെ കുറിച്ചാട്ടോ നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ 10 കിലോ പാവയ്ക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 10 കിലോ പാവയ്ക്ക ശരിക്കും വട്ടം കണ്ടിച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കും. പാവയ്ക്ക നമ്മൾ 10 കിലോ എടുത്തിട്ടുണ്ട്. അതിന് നല്ല ഇതുണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ട് നല്ല കറിവേപ്പിലയൊക്കെ ഉണ്ട്. കറിവേപ്പിലയാണ് നമുക്ക് ഒത്തിരിയായിട്ട് അതിന് വേണ്ടത്. ഇതുണ്ടോ പാവയ്ക്ക, ഇതുണ്ടോ ഇത്രയും കനത്തിൽ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. ഇത് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നതാട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് അരിഞ്ഞുകൊണ്ടിരിക്കാൻ സമയക്കുറവുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. പാവയ്ക്ക് ഇത്രയും നീളത്തിൽ ചെറുതായിട്ട് അരിയുക, ഓവറായിട്ട് നീളം പാടില്ല. നമ്മൾ പെരളനായിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഈ ചെറുതായിട്ടുള്ള നീളം മതി. 10 കിലോ നമുക്ക് അരിഞ്ഞെടുക്കണം. അതിന് കുറച്ച് സമയം വേണം, അതുകൊണ്ടാണോ വേഗം കുറച്ചെടുത്ത് കാണിച്ചത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എടുക്കാനുള്ളത് മറ്റേ ചതമുളക് കേട്ടോ. ചതമുളക് ഇട്ടാണ് നമ്മൾ പെരളൻ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടോ, 400 ഗ്രാം ചതമുളക്. മുളക് നന്നായിട്ട് ചതച്ച് മാത്രം എടുക്കാവുള്ളൂ. 200 ഗ്രാം പച്ചമുളക് വട്ടത്തിൽ കണ്ടിച്ചെടുത്തതാണ്. പിന്നെ ഒരു 200 ഗ്രാം വെളുത്തുള്ളി, അത് അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് 200 ഗ്രാം ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തത് അത് 200 ഗ്രാമുണ്ട്. പിന്നെ ആവശ്യത്തിന് മാത്രം കറിവേപ്പില. നമ്മളൊരു 1/2 കിലോ ഉപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഉപ്പിട്ട് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം കൂടുതൽ എടുത്താൽ മതി. 1/2 കിലോ ഉപ്പ്. ഇത് 100 ഗ്രാം കടുകാണുള്ളത്. ഇത് ഇനി 100 ഗ്രാം ഉലുവ, ഒരു 25 ഗ്രാം ഒരു ചെറിയ ടിന്ന് കായം മതി. അത് നല്ല കായമാണ്, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. ഇത് ഒരു 5-6 സ്പൂണ് നല്ല വിനാഗിരി. പിന്നെ നമുക്ക് ഇന്നത്തെ പാവയ്ക്ക പെരളൻ ഉണ്ടാക്കുന്നത് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാം കേട്ടോ. ചെറിയ പാവയ്ക്കയുടെ കയ്പും വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ ആയി കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് 1/2 കിലോ വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല വെളിച്ചെണ്ണയാണിത്. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എങ്ങനെയാണ് നമുക്ക് പാവയ്ക്ക പെരളൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് ദിവസമായിട്ട് എല്ലാവരും പാവയ്ക്കയുടെ റെസിപ്പി ഒന്ന് ഇടാവോ ഇടാവോ എന്ന് ചോദിച്ച് ഇന്നലെ ഓരോരുത്തർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നല്ല പാവയ്ക്ക കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് പാവയ്ക്ക തന്നെ ഇന്ന് എങ്ങനെയാണ് ഒരു വെറൈറ്റി ആട്ടോ. പാവയ്ക്ക പെരളൻ ആരും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. യൂട്യൂബിലൊന്നും അടിച്ചു നോക്കിയാൽ എങ്ങും തന്നെ കിടപ്പില്ല. അപ്പൊ പാവയ്ക്ക പെരളനെ എങ്ങനെയാണ് ഉണ്ടാക്കി നമുക്ക് മാർക്കറ്റ് ചെയ്യണമെന്ന് നോക്കാം. നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്, നല്ല മാർക്കറ്റുള്ള ഐറ്റമാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാവയ്ക്ക ബാക്കിയും കൂടി അരിഞ്ഞെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാവയ്ക്ക പെരളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുവാണ്. അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. 100 ഗ്രാം കടുകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് എണ്ണ ചൂടായത് എണ്ണ വേഗം തന്നെ പൊട്ടുന്നുണ്ട് കേട്ടോ. പണിക്ക് എളുപ്പമുണ്ട്.
ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് പച്ചമുളക് വട്ടം കണ്ടിച്ചത് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിച്ചിട്ട് കൊടുക്കാവേ. അത് നന്നായിട്ട് കുറച്ച് മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്ത് അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എപ്പോഴും കൂടുതൽ ചേർക്കുന്നതാണ് പെരളൻ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ല നല്ല മണവും രുചിയും എല്ലാം നന്നായിട്ട് കിട്ടും. അപ്പോൾ കൂടുതൽ കറിവേപ്പില ചേർക്കണം. ഇതുണ്ടോ, വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതമുളക് ചേർത്തുണ്ടാക്കുന്ന അച്ചാറുകൾക്കാണ് പെരളൻ അച്ചാറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് മുളക് ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. കഞ്ഞിക്ക് കുടിക്കാനും നല്ല ചൂടൻ ചോറ് ഇത് തന്നെ കൂട്ടി ചോറുണ്ണാനൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് ശരിക്കും മൂപ്പിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. നമ്മുടെ മുളക് വറക്കാനിട്ടതുണ്ടോ, നല്ല സൂപ്പർ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കളറായി. അപ്പോൾ നമുക്ക് അത്രയും വറുത്തതിനകത്തേക്ക് ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. 10 കിലോ പാവയ്ക്കാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുണ്ടോ, ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. നമുക്ക് പകുതി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ബാക്കിയും കൂടി ഇടാം കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നിച്ച് ഇളക്കിയെടുക്കാൻ പാടാണ്. വലിയ ഉരുളിയാണെങ്കിൽ പോലും. 10 കിലോ പാവയ്ക്കയും നമ്മളിട്ടു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ലേശം മഞ്ഞൾപ്പൊടിയും ഒരു പേരിന് മാത്രം ഒരു കളർഫുൾ ആകാൻ വേണ്ടിയിട്ടുള്ള ലേശം കാശ്മീരി ചില്ലിയും കൂടെ വിതറി കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കായം, അടുത്തായിട്ട് വിനാഗിരി. വിനാഗിരി വളരെ കുറച്ചാട്ടോ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്തായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയത്തിനായതുകൊണ്ട് നമ്മൾ 1/2 കിലോ ഉപ്പിടുന്നുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ചതമുളകും എല്ലാ ചേരുവകളും കൂട്ടി നല്ല സൂപ്പറായിട്ട് കണ്ടോ, തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ട് എടുത്തു. ഇതിനാട്ടോ നമ്മൾ പാവയ്ക്ക പെരളൻ എന്ന് പറയുന്നത്. ഇതിന് നല്ല നമ്മൾ ആവി വെച്ച് നല്ല വേവിച്ച് എന്നാലേ ശരിയാവുള്ളൂ. ശരിക്കും ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം. അതൊരു 10-15 മിനിറ്റോളം വേകുമ്പോഴത്തേക്ക് പാവയ്ക്ക നന്നായിട്ട് വേകും. എന്നിട്ടത് നമുക്ക് കോരി മാറ്റിയെടുത്തിട്ട് നാളെ പാക്ക് ചെയ്യുകയും ചെയ്യാമേ. നമ്മൾ 10 മിനിറ്റോളായി പാവയ്ക്ക പെരളൻ ഉണ്ടാക്കാനായിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിനി തുറന്ന് നോക്കാം.
ഫുള്ളാവിയാണ്. ഇന്നലെ അടിപൊളി പാവയ്ക്കപ്പള്ളനായി കണ്ടോ, കണ്ടാൽ തന്നെ നല്ല ശേലായിട്ടിരിപ്പുണ്ട്. കായവും ഉലുവയൊക്കെ ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള കേട്ടോ. എല്ലാവരും നിങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാക്കി നോക്കണം. അച്ചാർ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ മിക്കവാറും പേർക്ക് അറിയില്ലായിരിക്കും. ഇതുപോലത്തെ പാവയ്ക്കാപ്പരലൻ ഉണ്ടാക്കി വിറ്റാൽ ശരിക്കും നല്ല വിൽപ്പന സാധ്യത ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ വീട്ടിലുണ്ടാക്കി നോക്കണം.